Nation First ഇൽ അതിഥിയായിട്ടുള്ളത് യുവമോർച്ചയുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ഗോകുൽ ഗോപിനാഥാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ശബരിമല സ്വർണ്ണപ്പാളി വിവാദമാണ്. പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ ഒരു ശബരിമല സ്വർണ്ണപ്പാളി വിവാദം എന്ന് പറയുന്നത്. ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖരൻ എടുത്ത കുറച്ച് നിലപാടുകളുണ്ട്. ആ ഒരു നിലപാടുകളെ കുറിച്ചിട്ട് പറയാവോ?
ഇവിടെ സ്വർണപ്പാളി വിഷയം ഉണ്ടായി വരുന്നു. സ്വാഭാവികമായിട്ടും കേരളത്തിൽ അത് വലിയൊരു വിവാദമായി, ശബരിമല വിഷയമായ വിഷയമായതുകൊണ്ട് തന്നെ, ശബരിമലയെക്കുറിച്ചുള്ള വിഷയമായതുകൊണ്ട് തന്നെ വലിയ വിവാദമായി മാറും.
അതെ
ഇതിൽ ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറും എല്ലാ വിഷയങ്ങളിലും എടുക്കുന്ന അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാടെന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദു ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ കാലാകാലങ്ങളായി അവരുടെ ആസ്തി വർദ്ധിപ്പിക്കാനും അവരുടെ കവർച്ചകൾക്ക് ഉപയോഗിക്കാനും വേണ്ടുന്ന ഒരു വേദിയാക്കി കേരളത്തിൽ മാറ്റുന്നതായി നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല പ്രക്ഷോഭകാലത്ത് തന്നെ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ ഉയർത്തിയ വിഷയമാണ്.
അതെ
പക്ഷേ അത് ഭാരതീയ ജനതാ പാർട്ടി വെറുതെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ വേണ്ടി ഉയർത്തിയ വിഷയമായി അന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ അതിനെ പരിഹസിക്കുമ്പോൾ, ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തിയ അമ്പലങ്ങളെ സി പി ഐ എമ്മും കോൺഗ്രസും കാലാകാലങ്ങളായി കൊള്ളയടിക്കുന്നു. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സർക്കാരും ദേവസ്വം ബോർഡുകളും, പ്രത്യേകിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ കൊള്ള സംഘങ്ങളുടെ കേന്ദ്രമാണ് എന്ന് ബി ജെ പി രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞ, അന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വിഷയം ഇന്ന് യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. നമ്മുടെ പുണ്യപുരാതനമായിട്ടുള്ള പവിത്രമായിട്ടുള്ള ശബരിമലയെ, നമ്മുടെ പൂങ്കാവനത്തെ, ഭഗവാൻ അയ്യപ്പൻ കുടികൊള്ളുന്ന നമ്മുടെ ശബരിഗിരിയെ ആകെ തന്നെ കള്ളന്മാരെ നിറയ്ക്കുന്ന കള്ളന്മാരുടെ കൊള്ള സംഘങ്ങളുടെ തമ്പായി, കാ അതിന്റെ ഒരു കേന്ദ്രമായി മാറുന്ന സ്ഥിതി നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോ ആ വിഷയം ഉയർന്നു വന്നപ്പോ നമുക്ക് മനസ്സിലാവേണ്ടത് നമ്മുടെ സ്വാമി അയ്യപ്പന്റെ, ഭഗവാൻ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ മുമ്പിലുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ പതിച്ചിരുന്ന പാളികളാണ്, സ്വർണ്ണപ്പാളികളാണ് നഷ്ടപ്പെട്ടതായി ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ
പിന്നീട് നമ്മൾ മനസ്സിലാക്കി അത് സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടെയുള്ള പീഠം, ആ ദ്വാരപാലകരുടെ പീഠം ഉൾപ്പെടെ കവർന്നെടുത്ത് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായെന്ന് പിന്നീട് മനസ്സിലാക്കുന്നു. അപ്പോ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥേഷ്ടം കൊള്ളക്കാർക്കും കള്ളന്മാർക്കും അവിടെ എല്ലാ രീതിയിലുമുള്ള പിന്തുണയും എല്ലാ രീതിയിലുമുള്ള സ്വാധീനവും ഈ ദേവസ്വം ബോർഡിലും സർക്കാരിലുമുണ്ട്. അല്ലാതെ എങ്ങനെയാണ് അവിടുത്തെ കീഴ്ശാന്തിയുടെ അവിടുത്തെ ശാന്തിയുടെ സഹായ സഹായക്കാരനായി അല്ലെങ്കിൽ കയ്യാളായി അവിടെ നിന്നിരുന്ന ഉണ്ണിക്കു ഉണ്ണി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്താൻ വേണ്ടി കഴിയുന്നത്. അപ്പോ ഇതൊരു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു കാര്യമല്ല. ഒരുപാട് ഉണ്ണികൃഷ്ണന്മാർ നമ്മുടെ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച്, നമ്മുടെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് കേരളത്തിൽ ദേവസ്വം ബോർഡുകളുടെ അംഗീകാരത്തോടും മൗനാനുവാദത്തോടും അതിന്റെ എല്ലാം കമ്മീഷൻ പറ്റിക്കൊണ്ടും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെയെല്ലാം കഴിഞ്ഞ മുപ്പത് വർഷത്തിൽ കേരളത്തിലെ ദേവസ്വം ബോർഡുകൾക്കകത്ത് നടന്നിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതുപോലെയുള്ള മൂല്യവത്തായിട്ടുള്ള കാര്യങ്ങളുടെ ക്രയവിക്രയങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം. നമ്മുടെ ദേവസ്വം ബോർഡുകൾ കൃത്യമായിട്ടുള്ള സാമ്പത്തിക ഓഡിറ്റിങ്ങുകൾ ഓഡിറ്റിംഗ് നടത്തണം.
അതെ
അതുപോലെ തന്നെ കൃത്യമായി കേന്ദ്ര ഏജൻസികളുടെ നേതൃത്വത്തിൽ ഈ ഇപ്പോൾ നടന്നിട്ടുള്ള ശബരിമല സ്വർണ്ണക്കൊള്ള, ഈ സ്വർണ്ണപ്പാളി വിഷയം കൃത്യമായി അന്വേഷിച്ച് കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള എല്ലാ രീതിയിലുമുള്ള അമ്പല കൊള്ളകളെയും പുറത്തു കൊണ്ടുവരണം എന്നുള്ള നിലപാടാണ് കേരളത്തിൽ ബി ജെ പിയും ബി ജെ പിയുടെ അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറും സ്വീകരിച്ചിട്ടുള്ളത്.
അതെ, ഇപ്പോ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞ പല കാര്യങ്ങളും ഒരുപക്ഷെ ഈ ഒരു വിവാദം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ തന്നെ കേരള സർക്കാർ അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട ചില കാര്യങ്ങൾ തന്നെയായിരുന്നു. അത് എത്രത്തോളം നീട്ടിക്കൊണ്ടുപോകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു വിഷയത്തിൽ പിണറായി സർക്കാരിന് എത്രത്തോളം കൈയുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ് ഏറ്റവും ഉയർന്നു വരുന്നത്. ചേട്ടൻ പറഞ്ഞിരുന്നു ഈ പറയുന്ന അമ്പലക്കള്ളന്മാർക്ക് വലിയൊരു സ്വാധീനമാണ് കേരള സർക്കാരിലുള്ളത് എന്നുള്ളത്. യഥാർത്ഥത്തിൽ കേരള സർക്കാരിൽ എത്രത്തോളം സ്വാധീനം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഈ അമ്പലക്കള്ളന്മാരെല്ലാവരും തന്നെ അതിലൊരു ഭൂരിഭാഗം ആളുകളും സർക്കാരിനുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ ബി ജെ പിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ഈ അടുത്ത് പറഞ്ഞ കുറെ കാര്യങ്ങൾ, ഈ ഒരു പ്രസ്താവനകളെല്ലാം തന്നെയും ഒരുപക്ഷെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെട്ട സാഹചര്യത്തിൽ തന്നെ സംസ്ഥാന സർക്കാർ മുന്നിട്ടിറങ്ങി ചെയ്യേണ്ടിയിരുന്ന പല കാര്യങ്ങളായിരുന്നു ഇന്നിപ്പോൾ അദ്ദേഹം പുറത്തു പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള രാജീവ് ചന്ദ്രശേഖരൻ ഈ ഒരു നിലപാട് അല്ലെങ്കിൽ ഈ ഒരു ഉറച്ച നിലപാടെന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ ബി ജെ പിക്ക് വലിയൊരു സ്വാധീനം ഉണ്ടാക്കാൻ കാരണമാവില്ലേ?
ഇവിടെ ഓരോ വിഷയത്തിലും B J P B J P സംസ്ഥാന അധ്യക്ഷൻ കൈക്കൊള്ളുന്ന നിലപാട് അത് ബി ജെ പിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാനുള്ള നിലപാടാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ബി ജെ പി കേരളത്തിൽ കൈക്കൊള്ളുന്ന ബി ജെ പറയട്ടെ,
ഒരിക്കലുമല്ല. പക്ഷേ പക്ഷെ ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നില്ല. പക്ഷെ ചേട്ടനിപ്പോ പറഞ്ഞിരുന്നു ബി ജെ പിക്ക് നിലനിൽപ്പിന് വേണ്ടിയെന്ന്. പക്ഷെ ജനങ്ങൾക്കറിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏത് പാർട്ടിയിൽ നിന്നാണോ ലഭിക്കുന്നത്, ഏത് മുന്നണിയിൽ നിന്നാണോ ലഭിക്കുന്നത്, അതിനോടായിരിക്കും ജനങ്ങൾ ചായ്വുണ്ടാവുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഉറച്ച നിലപാടുകൾ.
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ തെറ്റിദ്ധരിക്കണമെന്ന് ഉദ്ദേശിച്ചത് ജനങ്ങൾ തെറ്റ് ജനങ്ങൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ബി ജെ പിയുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ബി ജെ പി നിലപാടെടുക്കുന്നത് എന്ന അഭിപ്രായമല്ല ജനങ്ങൾക്കുള്ളത്. മറിച്ച് ബി ജെ പിയുടെ അധ്യക്ഷനും ബി ജെ പിയും കേരളത്തിൽ ഈ സ്വർണ്ണപ്പാളി വിഷയത്തിലടക്കം എടുത്തിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് കേരളത്തിലെ വിശ്വാസ ഈ വിശ്വാസ സംരക്ഷണം, കേരളത്തിലെ എന്ന രീതിയിൽ അവരുടെ ഉന്നക ഉന്നമനത്തിനും അതുപോലെ അവരെ ചൂഷണം ചെയ്യുന്ന ഇടത് മുന്നണിക്കെതിരെയുള്ള പിണറായി വിജയന്റെ സർക്കാരിനെതിരെയുള്ള അവർ നിയോഗിച്ച ഈ പറയുന്ന ദേവസ്വം ബോർഡുകൾക്കെതിരെയുള്ള കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ അന്വേഷണ ഏജൻസികൾ കൊണ്ടുവരാൻ വേണ്ടി അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടലുകളാണ്, അഭിപ്രായങ്ങളാണ് എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, ഹിന്ദു ക്ഷേത്രങ്ങളെയാണ് ഈ പറയുന്ന കവർച്ചാ സംഘങ്ങൾ ലക്ഷ്യമിടുന്നത്. ആ കവർച്ചാ സംഘങ്ങൾക്ക് ഹിന്ദു ക്ഷേത്രങ്ങളുടെ വാതിലുകളും ഹിന്ദു ക്ഷേത്രങ്ങളുടെ സ്വത്തും ഹിന്ദു ക്ഷേത്രങ്ങളുടെ എല്ലാ കാര്യങ്ങളുമാണ് ഈ പറയുന്ന രീതിയിൽ സർക്കാരും ദേവസ്വം ബോർഡും തുറന്നു കൊടുക്കുന്നത്. ഇവിടെ ദേവസ്വം ബോർഡ് ഈ പറയുന്ന രീതിയിൽ ദേവസ്വം ബോർഡിന്റെ അറിവോടുകൂടി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ പറയുന്ന സ്വർണ്ണ കവർച്ച കേരളത്തിൽ ഈ ശബരിമലയിൽ നടന്നിട്ടുണ്ട് എന്ന് തെളിവുകൾ സഹിതം പുറത്തു വരുമ്പോ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയോ ദേവസ്വം ബോർഡ് മന്ത്രി വി എൻ വാസവനോ ഒരു രീതിയിലുമുള്ള പ്രതികരണം നടത്തിയിട്ടില്ല. നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു രീതിയിലും ഈ തരത്തിൽ ഒരു മറുപടി പറയാൻ വേണ്ടി അവർ തയ്യാറായിട്ടില്ല. പക്ഷേ വേറെ ഏതെങ്കിലും സഹോദര മത മതത്തിൽപ്പെട്ട വിശ്വാസത്തിനോ സ്ഥാപനങ്ങൾക്കോ ആരാധനാലയങ്ങൾക്കോ ആണ് ഇത്തരത്തിലുള്ള കൊള്ളകൾ നടന്നിട്ടുണ്ട് എങ്കിൽ ഇവരായിരിക്കില്ലേ ആദ്യത്തിൽ ആദ്യ പന്തിയിലിരിക്കുക, ആദ്യം പ്രതിഷേധമുയർത്തുക? അപ്പോ ഹിന്ദു ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുമ്പോഴും കവർച്ച ചെയ്യപ്പെടുമ്പോഴും ആ കവർച്ചകൾക്കും കൊള്ളകൾക്കും സർക്കാർ സ്പോൺസർഷിപ്പ് കൊടുക്കുമ്പോഴും അതിനെല്ലാം പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും സ്പോൺസർ ചെയ്യുമ്പോഴും അവർക്ക് മറുപടിയില്ല. അപ്പോ കവർച്ച ചെയ്യപ്പെടേണ്ടതായി, കൊള്ള ചെയ്യപ്പെടേണ്ടതായി ഹിന്ദുവിന്റെ വിശ്വാസവും ഹിന്ദു ക്ഷേത്രങ്ങളും ശബരിമലയും ദേവസ്വം ബോർഡുകളും മാറുന്നു എന്ന വിനോദാഭാസം നമ്മുടെ നാട്ടിലുണ്ട്. അത് ഒരു രീതിയിലും നടക്കാൻ വേണ്ടി പാടില്ല. ഈ ദേവസ്വം ബോർഡുകൾ വിശ്വാസികളുടേതാകണം. നിങ്ങൾ നോക്കൂ, ഇതിന്റെ ഒരു പശ്ചാത്തലം നിങ്ങൾ ഇന്നലെ നമ്മുടെ ബഹുമാനിയായിട്ടുള്ള ഈ രാജ്യത്തിന്റെ പ്രധാ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി ദ്രൗപദി മുർമു നമ്മുടെ ശബരിമല സന്ദർശിക്കുകയുണ്ടായി.
ദ്രൗപദി മുർമു.
അപ്പോ അവർ വ്രതം നോ നോറ്റ് കെട്ടുകെട്ടി പതിനെട്ടാം പടി ചവിട്ടി അവിടെ ഭഗവാന്റെ മുമ്പിൽ കൂപ്പുകൈകളുമായി എല്ലാവരും തൊഴുതു നിൽക്കുകയാണ്. പക്ഷെ കേരളത്തിലെ ദേവസ്വം ബോർഡ് മന്ത്രി തൊഴുന്നില്ല. അപ്പൊ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ വ്യക്തി സ്വാതന്ത്ര്യം കാണിക്കേണ്ടത് ഹിന്ദു ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മുമ്പിൽ ഭഗവാന്റെ മുമ്പിൽ തൊഴാതെ നിന്നുകൊണ്ടാണോ? അപ്പോ വിശ്വാസികളല്ലാത്ത നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ ഹിന്ദു ക്ഷേത്രങ്ങളെ, നമ്മുടെ ശബരിമലയെ വെറും ഒരു വസ്തുവായി മാത്രം, വിറ്റാൽ കാശ് കിട്ടുന്ന, പണമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ഉപാധി മാത്രമായിട്ട് കാണുന്നു എന്നതിന്റെ തെളിവാണ് ഇന്നലെ വി എൻ വാസവൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ദേവസ്വം ബോർഡ് മന്ത്രി ഭഗവാന്റെ ശ്രീകോവിലിന്റെ മുമ്പിൽ രാഷ്ട്രപതിക്കൊപ്പം നിൽക്കുമ്പോൾ പോലും ഒരു കൈകൾ കൂപ്പി തൊഴാൻ പോലും തയ്യാറാകുന്നില്ല ഈ പറയുന്ന നിരീശ്വരവാദികൾ. അപ്പോ അവർക്ക് എന്തും ചെയ്യാം.
ഭഗവാന്റെ മുമ്പിൽ തൊഴുന്നില്ല, ഭക്തിയില്ല, വിശ്വാസമില്ല, ഒരു ഈശ്വരനോടും വിശ്വാസമില്ല, ഒന്നിനോടും താല്പര്യമില്ല, ഭക്തിയില്ല. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാം? ഇതിനെല്ലാം കൊള്ളയടിക്കാം, കൊള്ള സംഘങ്ങൾക്ക് ഇതിനെ വിറ്റുതൊലയ്ക്കാം. അപ്പൊ ഇതിനെല്ലാം ഇവർ നേതൃത്വം കൊടുക്കുകയാണ്. അപ്പൊ ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം, പ്രതിരോധം കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉൾപ്പെടെ ബി ജെ പി കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അതാണ് നിങ്ങൾ കഴിഞ്ഞ എന്താ ഈ ഈ മാസം ഒക്ടോബർ പതിമൂന്നാം തീയതി നിങ്ങൾ സെക്രട്ടറിന് മുമ്പിൽ യുവമോർച്ചയുടെ അതിഗംഭീരമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമായി കേരളത്തിലെ മാധ്യമങ്ങൾ കണ്ടത് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ്പാണ്. തുടർന്ന് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ അതിശക്തമായിട്ട് ആയിരക്കണക്കിന് സ്ത്രീ ജനങ്ങൾ, ആയിരക്കണക്കിന് അമ്മമാർ പങ്കെടുക്കുന്ന വലിയ പ്രതിഷേധമുണ്ടായി. ഇവിടെ നാളെ വൈകുന്നേരത്തോടു കൂടി ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സെക്രട്ടേറിയറ്റ് ഉപരോധം, സെക്രട്ടേറിയറ്റ് വളയൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നാളെ നടക്കാൻ പോവുകയാണ് ഇരുപത്തിനാല് മണിക്കൂർ. അപ്പോ ഈ വിഷയത്തിനകത്ത് ഏതറ്റവും പോയി ഏത് രീതിയിലും പ്രതിഷേധം സംഘടിപ്പിച്ച് ജനങ്ങളെയാകെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഈ കൊള്ള സംഘത്തിന്റെ കയ്യിൽ നിന്ന് കേരളത്തിലെ ക്ഷേത്രങ്ങളും കേരളത്തിലെ മുരടിച്ച നമ്മുടെ കേരളത്തിലെ വികസനവും കൈക്കലാക്കിക്കൊണ്ട് അവരെ ഈ കേരളത്തിന്റെ ഭരണസാരഥ്യത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് കേരളത്തിനകത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ വികസനത്തിന്റെ പുരോഗതിയുടെ പുതിയൊരു വികസനക്രമം, ഭരണക്രമം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ വിഷയങ്ങളിലെല്ലാം ബി ജെ പി എടുക്കുന്ന നിലപാടുകളുടെ ആകെത്തുക എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോ പിണറായി സർക്കാരിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു അയ്യപ്പ അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ വലിയൊരു പരിപാടി ശബരിമലയിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, ആഗോള അയ്യപ്പ സംഗമം. ഇത് യഥാർത്ഥത്തിൽ ഹിന്ദുജന അല്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസികളെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭക്തജനങ്ങളെ ചേർത്ത് നിർത്താനുള്ള ഒരു ഉപാധിയായിട്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പ്ലാൻ ആണെന്നാണ് പലരും പറഞ്ഞു വെച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ഭക്തജനങ്ങളെ ചേർത്ത് നിർത്താൻ വേണ്ടിയായിരുന്നു അതോ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, വിവാദങ്ങൾ സർക്കാരിന്റെ തലയിൽ വരാതിരിക്കാനുള്ള മുൻകരുതലായിരുന്നു ആ ഒരു അയ്യപ്പ സംഗമം എന്നൊരു ചോദ്യമല്ലേ ഇപ്പോൾ ഏറ്റവും ഉയർന്നു കേൾക്കുന്നത്. ഇതൊക്കെ ഭക്തജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമായിരുന്നു പിണറായി സർക്കാരിന്റെ.
അയ്യപ്പ സംഗമത്തിന് നമുക്ക് പല വേർഷനായിട്ട് അതിന്റെ രാഷ്ട്രീയവും വ്യക്തിപരവും ഒക്കെ നമുക്ക് വ്യക്തി പല രീതിയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി കഴിയും. പ്രധാനമായും അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ എൽ ഡി എഫ് സർക്കാർ, പിണറായി സർക്കാർ കേരളത്തിലെ ഈ രാജ്യത്തെ ഹിന്ദു ഭക്തജന ജനങ്ങളോട്, അയ്യപ്പ ഭക്തരോട് കാണിച്ച ക്രൂരതയ്ക്ക് അവർക്ക് എല്ലാ കാലത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളിൽ നിന്നുള്ള അപ്രീതി മാറ്റാൻ വേണ്ടുന്ന വലിയൊരു ശ്രമമാണ് അവർ ഇതിലൂടെ നടത്തിയത്. പ്രധാനമായും അതിനു വേണ്ടിയാണ് നടത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിനകത്ത് എത്ര ആളുകൾ, ഇവർ പതിനായിരം പേര് വരുമെന്ന് പറഞ്ഞു, അയ്യായിരം പേര് വരുമെന്ന് പറഞ്ഞു, എത്ര ആളുകളാണ് പങ്കെടുത്തത് എന്നുള്ളത് യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. തൊണ്ണൂറ് ശതമാനത്തോളം ഒഴിഞ്ഞ കസേരകൾ, ഉദ്ഘാടനം നടക്കുമ്പോൾ പോലും പകുതിയിലധികം വരുന്ന കസേരകൾ ഫില്ലാവാതെ പൂർണ്ണമായി ആളുകൾ ഇരിക്കാത്ത രീതിയിലേക്ക് പൊട്ടിപ്പാളീസായി പോയി എന്ന് നാടൻ പ്രയോഗം പറഞ്ഞാൽ പൊട്ടിപ്പാളീസായി പോയ സംഗമമാണ് അയ്യപ്പ സംഗമം എന്ന രീതിയിൽ എല്ലാ രീതിയിലും അവർ പി ആർ നടത്തി, അവരെല്ലാ രീതിയിലും അതിന്റെ മാർക്കറ്റിംഗ് നടത്തി, എല്ലാ രീതിയിലുമുള്ള സാങ്കേതികതകൾ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ എല്ലാ പ്രദേശത്തു നിന്നുള്ള വ്യവസായികൾ, അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അയ്യപ്പ സംഗമം നടത്തിയത്. ഇതിന്റെ പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവർക്ക് ഈ പറയുന്ന ലോക കേരള സഭയിൽ പങ്കെടുക്കുന്ന ഹിന്ദുക്കളായിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത്, ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത്. അപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അപ്പോ അയ്യപ്പ സംഗമത്തിന്റെ മറവിൽ സാമ്പത്തികം സ്വരൂപിക്കാൻ എളുപ്പത്തിൽ ഒരു രീതിയിലുമുള്ള ഫോറിൻ എക്സ്ചേഞ്ച് നിയമത്തിന്റെയും മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഏത് രീതിയിലും ഭക്തിയുടെ മറവിൽ പണം സ്വരൂപിക്കാനുള്ള ഉപാധിയായിട്ടാണോ അയ്യപ്പനെയും അയ്യപ്പന്റെ പേരിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തെയും സി പി എമ്മും മുഖ്യമന്ത്രിയും ഇവിടെ നടത്തപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ അതിന്റെ പിന്നിൽ പല രാഷ്ട്രീയമുണ്ട്. ചില ആളുകൾ പറയുന്നു പിണറായി വിജയന് ഈ പറയുന്ന രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നമ്മുടെ ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അനുകൂല നിലപാടെടുത്ത് ആക്ടിവിസ്റ്റുകളെ, സി പി എമ്മുകാരികളെ കയറ്റിവിട്ടതിന്റെ അയ്യപ്പ കോപമാണ്. അപ്പൊ അത് മാറ്റണമെങ്കിൽ അയ്യപ്പ സംഗമം നടത്തുന്ന ആൾക്കാർ തമാശയായിട്ടോ യാഥാർത്ഥ്യമായിട്ടോ ഒക്കെ ഈ പറയുന്ന സി പി എമ്മുകാർ തന്നെ പറയുന്നു. അപ്പൊ പല വെർഷനുണ്ട്. പക്ഷേ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിപ്പോ നേരത്തെ അവതാരിക സൂചിപ്പിച്ചതുപോലെ അയ്യപ്പന്റെ പേരിലും അയ്യപ്പന്റെ പൂങ്കാവനത്തിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും ശബരിമലയിലും നടന്നുകൊണ്ടിരിക്കുന്ന കോടാനകോടി രൂപയുടെ സ്വത്തുക്കളും ദ്രവ്യങ്ങളും ഉപകരണങ്ങളും പദ്ധതികളും അഴിമതി കാണിക്കാനും വെട്ടിക്കാനും കൊള്ളയടിക്കാനും ആ കൊള്ള പുറത്തു വരാനിരിക്കുന്ന സാഹചര്യങ്ങളെ മറച്ചു പിടിക്കാനുമാണോ ഇവർ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം നടത്തിയതെന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും കേന്ദ്ര ഏജൻസികൾ ഈ കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കും എന്ന് തന്നെയാണ് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയും സംസ്ഥാന അധ്യക്ഷനും പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് മാധ്യമങ്ങളോടും ജനങ്ങളോടും പറയാനുള്ളത്. ശക്തമായി ഈ അമ്പലക്കള്ളന്മാരെ, അമ്പലക്കൊള്ളക്കാരെ ശക്തമായി തുറുങ്കിലടച്ച് കയ്യാമം വെച്ച് ഭഗവാൻ അയ്യപ്പന്റെ ഒരു തരി പൊന്നിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ, ദേവസ്വം ബോർഡിന്റെ ഹിന്ദു ഭക്തന്റെ വിശ്വാസത്തിൽ ഏത് രീതിയിലെങ്കിലും മങ്ങലേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ കാര്യം ചെയ്ത, ആ അപരാധം ചെയ്ത, ഹിന്ദുവിനെ വഞ്ചിച്ച, അയ്യപ്പ ഭക്തരെ പറ്റിച്ച, കൊള്ളയടിച്ച മുഴുവൻ പ്രതികളെയും മുഴുവൻ ക്രിമിനലുകളെയും, അത് മന്ത്രിയാണോ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണോ ഇനി അത് മുഖ്യമന്ത്രി തന്നെയാണെങ്കിലും കയ്യാമം വെച്ച് ഈ രാജ്യത്തെ അയ്യപ്പ ഭക്തരുടെ മുന്നിലൂടെ നടത്തിച്ചു കൊണ്ടുപോകാൻ ആർജവമുള്ള ഒരു സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ആ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനെ നിയന്ത്രിക്കുന്നത്, നിർണയിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. സ്വാഭാവികമായിട്ടും അതിശക്തമായിട്ടുള്ള ഈ രീതിയിലുള്ള അന്വേഷണം ഉറപ്പായും ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, അപ്പോ ബി ജെ പിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഇനി അധികാരം പിടിക്കുക എന്നൊരു സമയത്ത് അവർ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് രണ്ടായിരത്തി മുപ്പത്തി ആറ് എന്നൊരു ഡേറ്റിലേക്ക് മാറിയിരുന്നു. അതൊരു പക്ഷേ കേരളത്തിൽ ബി ജെ പിയുടെ സ്ഥാനം ഇനിയും കാലങ്ങൾ എടുക്കും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ ഇപ്പോൾ പക്ഷേ വീണ്ടും അത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്നൊരു ഡേറ്റിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഉറച്ച നിലപാടുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ കേരള സർക്കാരിനെതിരെ വ്യക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു ബി ജെ പി രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളൊരു രീതിയിലേക്കാണ് പോകുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അങ്ങനെ സാധിക്കുമോ?
നോക്കൂ, നിങ്ങൾ മുപ്പത്തി ആറ് മുപ്പത്തൊന്നൊന്നുമല്ല, ബി ജെ പി കേരളത്തിൽ മത്സരിക്കുന്നത് അത് അധികാരം പിടിക്കാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും അതെ, ഇപ്പൊ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഈ ഡിസംബറിൽ നടക്കുമ്പോഴും അതെ, മത്സരിക്കുന്ന വിജയിക്കാനാണ്. ജനങ്ങളുടെ വിശ്വാസം നേടി, ജനങ്ങളുടെ വോട്ട് നേടി, ജനഹൃദയങ്ങളിൽ വികസനത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞ് വികസിത കേരളത്തിന്റെ സ്വപ്നങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് അതിനുവേണ്ടി ജനങ്ങളെയും കൂടി സജ്ജമാക്കിക്കൊണ്ട് കേരളത്തിൽ ബി ജെ പി നടത്തുന്ന പോരാട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലെ നിയമസഭയിൽ ബി ജെ പിയുടെ എം എൽ എമാർ നൂറ്റി നാൽപ്പതിൽ മഹാഭൂരിപക്ഷം ഉണ്ടാവാനും ബി ജെ പിയുടെ മുഖ്യമന്ത്രി ബി ജെ പിയുടെ പുതുതായി നിർമ്മിക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ബാൽക്കണിയിൽ നിന്ന് കേരളത്തിന്റെ ജനതയെയും കേരളത്തിലെ മാധ്യമങ്ങളെയും ഈ ലോകത്തെയും അഭിസംബോധന ചെയ്യാൻ വേണ്ടി തന്നെയാണ് ബി ജെ പിയുടെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തനവും കേരളത്തിൽ നടക്കുന്നത്.
അതെ,
രണ്ടായിരത്തി മുപ്പത്തൊന്നോ മുപ്പത്തി ആറോ ബി ജെ പിയുടെ അജണ്ടയിലില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആണ് ബി ജെ പി കേരളത്തിലെ നിയമസഭയിൽ നടത്താൻ പോകുന്ന ഇടപെടലുകൾക്ക് ഒന്നാമത്തെ ഘട്ടമായി വിജയത്തിന്റെ ദിനങ്ങളായി വെച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയാറ് തന്നെയാണ്. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ ബി ജെ പി നടത്താൻ പോകുന്ന ഏറ്റവും വലിയ പോരാട്ടവും തേരോട്ടവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷം അവസാനം ഡിസംബറിൽ കേരളത്തിനകത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പ് നടക്കുമ്പോ അവിടെ വോട്ട് ചെയ്യാൻ പോകുന്ന മഹാഭൂരിപക്ഷം വരുന്ന മലയാളികളുടെയും വിശ്വാസം നേടി അവരുടെ ജനപ്രതിനിധികളായി ബി ജെ പിയുടെ നേതാക്കന്മാർ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനുകളിലുമെല്ലാം രണ്ട് ഇരുപത്തി മൂവായിരത്തിലധികം വരുന്ന കേരളത്തിലെ വാർഡുകളിൽ ബി ജെ പിയുടെ താമര അടയാളത്തിൽ വിജയിച്ചു വരുന്ന സ്ഥാനാർത്ഥികൾ ഉണ്ടാവുക, അതിനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇപ്പോ ബി ജെ പി എടുത്തിട്ടുള്ള മിഷൻ. അതാണ് മിഷൻ ട്വന്റി ട്വന്റി ഫൈവ്. വികസിത കേരളം എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയം, ഈ കാലഘട്ടത്തിലെ മുദ്രാവാക്യം ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഉടനീളം പ്രചരിപ്പിച്ചുകൊണ്ട് വികസനത്തിന് വേണ്ടി, നാടിന് വേണ്ടി, ഈ കാട്ടുകള്ളന്മാരെ കൊള്ളക്കാരെ കെട്ടുകെട്ടിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യം ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കും എന്ന പ്രതീക്ഷയാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും വിജയിച്ചു കയറി അവിടെ പ്രസിഡന്റുമാരെയും ചെയർമാൻമാരെയും മേയർമാരെയും സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിൽ ബി ജെ പിയുടെ ഇരുപത്തിയാറിലേക്കുള്ള തേരോട്ടത്തിന് പ്രധാനമായിട്ടുള്ള വഴി ഒരുക്കുക എന്നുള്ളതാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ഭരണം പിടി പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിലൊരു അതിശയോക്തി നിങ്ങൾ കാണേണ്ടതില്ല. മുപ്പത്തിയൊന്നും മുപ്പത്തിയാറൊന്നും ഞങ്ങളുടെ മനസ്സിലേ ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പും അതിൽ എങ്ങനെയും വിജയിച്ചു വരിക, ജനങ്ങളുടെ വിശ്വാസം നേടുക, ജനങ്ങൾക്കൊപ്പം നിൽക്കുക എല്ലാ കാലത്തും എന്ന പോലെ ആ രാഷ്ട്രീയമാണ്, ആ വികസനത്തിന്റെ രാഷ്ട്രീയമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിനകത്ത് ബി ജെ പിയിൽ പ്രസിഡന്റായി വന്നതിന് ശേഷം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ടീം വികസിത കേരളം എന്നാണ് ബി ജെ പിയുടെ നേതൃത്വത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അല്ലാതെ ബി ജെ പിയിൽ നിലവിൽ ഉത്തരവാദിത്വങ്ങളോ സ്ഥാനങ്ങളോ ഒന്നുമില്ല. ബി ജെ പിയിൽ ഇന്ന് പ്രവർത്തിക്കുന്നവരെല്ലാം ടീം വികസിത കേരളത്തിന്റെ ഭാഗമാണ്. ആ വികസിത കേരളം സൃഷ്ടിക്കാനുള്ള വലിയ യജ്ഞത്തിലാണ് കേരളത്തിലെ ടീം ബി ജെ പിയും ടീം വികസിത കേരളവും എന്നുള്ളതാണ് പറയാനുള്ളത്.